മേഡം, അതേപോലെ ഈ മഴ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ ഇടി ഉണ്ടാകും, അതേപോലെ തന്നെ മിന്നൽ കാണുമെന്നും പറയുന്നുണ്ട്. അതേപോലെ മറ്റൊരു കാലാവസ്ഥയാണ് ചൂടിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രവചനങ്ങൾ നടത്തുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണുള്ളത്? ഒരു പ്രവചനം എങ്ങനെയാണ് നടത്തുന്നത്?
മെറ്റീരിയോളജിക്കലി നമ്മൾ മഴയോടുകൂടിയുള്ള കാലാവസ്ഥയ്ക്ക് നമ്മൾ നല്ല വെതറുള്ള സമയം എന്ന് പറയും. ചൂടെന്ന് പറയുന്നത് നമ്മളത് ഒരു വെതർ ഇവൻ്റായിട്ടല്ല കാണുന്നത്, അതൊരു അറ്റ്മോസ്ഫിയറിക് കണ്ടീഷനാണ്. സോ ഞാൻ പറഞ്ഞു, ഇൻകമിങ് സോളാർ റേഡിയേഷൻ ആവശ്യത്തിന് കിട്ടുകയും ഭൂമിയുടെ ഉപരിതലം ചൂടായിട്ട് നമ്മുടെ അന്തരീക്ഷം ചൂടായി നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതേസമയം മഴ എന്ന് പറയുന്നത് ഒരു മെറ്റീരിയോളജിക്കൽ ഇവൻ്റാണ്, ഒരു പ്രതിഭാസം, പ്രസിപ്പിറ്റേഷൻ എന്ന് നമ്മൾ പറയും. അപ്പം മഴ നടക്കുമ്പോൾ പലതരം മഴ തരുന്ന ക്ലൗഡ്സിനകത്ത് തന്നെ പലതരം ക്ലൗഡുണ്ട്. അപ്പം ചില ക്ലൗഡ് വളരെ ആകാശം മുഴുവൻ ഇങ്ങനെ നിറഞ്ഞ് ഫുള്ളായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് നല്ല മഴ കിട്ടും. അപ്പം അതിനകത്ത് ഇടിയോടുകൂടിയുള്ള മഴ കിട്ടണമെങ്കിൽ അതിന് പ്രത്യേകതരം വേറൊരു ക്ലൗഡുണ്ട്, ക്യുമുലോ നിംബസ് ക്ലൗഡ്. അതെന്ന് പറയുന്നത് കൺവെക്റ്റീവ് ക്ലൗഡാണ്. ഭൂമി ചൂടായിട്ട് അതിനോട് ചേർന്ന് കിടക്കുന്ന ആർദ്രത കൂടിയ വായു മുകളിലേക്ക് ഉയരുകയും അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വെർട്ടിക്കലി ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഒരു ക്ലൗഡാണ് ക്യുമുലോ നിംബസ് ക്ലൗഡ് അല്ലെങ്കിൽ കൂമ്പാര മേഘങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അതുപോലെയുള്ള മേഘങ്ങൾ ഇടിയോടുകൂടിയുള്ള മഴ തരാനുള്ള കഴിവുള്ള മേഘങ്ങളാണ്. അപ്പോൾ ആ മേഘങ്ങളുള്ള സമയങ്ങളിൽ നമുക്ക് ഇടിയോടുകൂടിയുള്ള മഴയും അല്ലാതെ ഉള്ള സമയങ്ങളിൽ കൂടുതലായിട്ട് ഈ സാധാരണ മഴയുമാണ് കിട്ടുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.